ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വ്ളോഗാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ കൂടെ നമ്മളൊരു യാത്ര പോയൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണേ. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാടിൻ്റെ ഉള്ളിലൂടെയാണ് ഈ റോഡ് പോകുന്നത്. രണ്ട് സൈഡിലും നമ്മൾക്ക് ഒരുപാട് പുള്ളിമാനുകളെ കാണാൻ കഴിഞ്ഞു. വണ്ടിയിലിരുന്നിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇവരിങ്ങനെ പോണത് കാണാം. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴാകൊണ്ട് കുറച്ച് ക്ലിയർ കുറവുണ്ട്. നമ്മൾക്കിവിടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. നമ്മളിങ്ങനെ പോകുമ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഇവർക്ക് നമ്മളെന്തെങ്കിലും ഭക്ഷണം കൊടുക്കാനോ പ്രകോപിപ്പിക്കാനൊന്നും പാടില്ല. ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പിന്നെ കാട്ടാനേനെയും കാട്ടുപോത്തിനെയും ഒക്കെ കാണാൻ കഴിഞ്ഞു. പിന്നെ കുറേ സിംഹവാലൻ കുരങ്ങനെ കാണാൻ കഴിഞ്ഞു. ഇവിടെ സാധാ കുരങ്ങന്മാർ ഒരുപാടുണ്ട്. അവർ നമ്മളെ അടുത്തേക്ക് ഇങ്ങനെ വരും ഭക്ഷണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവർക്കൊന്നും ഇവിടുന്ന് ഭക്ഷണം കൊടുക്കാൻ പാടില്ല. ഈ പുള്ളിമാന് വണ്ടിയുടെ അടുത്തിങ്ങനെ നിന്നിട്ടും അവർക്കൊരു പേടിയില്ല. ഇതിൻ്റെ കൊമ്പ് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. വണ്ടിയുടെ ശബ്ദം കേട്ടാലൊന്നും അവർ പോവൊന്നുമില്ല. നമ്മളവിടെ നിർത്തി ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോഴും ഇവരിവിടെ നിന്ന് പുല്ല് തിന്നാണ്. ഇവിടെ ഒരു ആനനെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയതാണ്. പക്ഷെ അത് കാട്ടാനല്ല, അതിൻ്റെ അടുത്ത് പാപ്പാനും ഉണ്ട്.
ഞങ്ങൾ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കടന്നു. തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിലേക്ക് പോയി. കർണാടക ഈ ഭാഗത്തൊന്നും ഒരു പരിഷ്കാരം വന്നിട്ടില്ല. നമ്മൾ ഇരുപത്തഞ്ച് വർഷം നമ്മളെ നാടൊക്കെ എങ്ങനെയാണോ അതുപോലെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. അധികം വാഹനങ്ങളോ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ ഒരു പരിഷ്കാരമൊന്നുമില്ല. പിന്നെ ഇവരെ ഇവിടുത്തെ കൃഷി കേബേജ്, സൂര്യകാന്തി പൂവ്, ചെണ്ടുമല്ലിപ്പൂവ്, ചോളോന്, റാഗി, വാഴ, അതുപോലത്തെയൊക്കെ കൃഷികളൊക്കെ കാണാൻ കഴിഞ്ഞു. ഓരോ സംസ്ഥാനങ്ങളിലേക്ക് കടക്കുമ്പോഴും അവിടെയൊക്കെ ഗേറ്റ് ഉണ്ട്. അതാണ് ഈ കാണുന്നത്. അത് ഈ കാടിന്റെ ഉള്ളിൽ കൂടെയുള്ള റോഡിലാണ് ഈ ഗേറ്റ് കാണാൻ കഴിഞ്ഞത്.
പിന്നെ നമ്മൾക്കിവിടെ ചെമ്മരിയാടിൻ കൂട്ടങ്ങളെ കാണാൻ കഴിഞ്ഞു. അവരിങ്ങനെ മേഞ്ഞ് നടക്കുകയാണ് ഇതിലെ. നമ്മളെ നാട്ടിൽ മഴയുള്ള സമയത്താണ് പോയത്, പക്ഷേ ഇവിടെ മഴയൊന്നുമില്ല. യാത്രയൊക്കെ പോകാൻ പറ്റിയ നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഇവിടെ. നമ്മളിങ്ങനെ കാറിൽ പോകുമ്പോൾ നമ്മൾക്കിവിടെ രണ്ട് കാട്ടാനനെ കാണാൻ കഴിഞ്ഞു. ഈ നിൽക്കുന്ന രണ്ട് കാട്ടാനകൾ, ആ വണ്ടിക്കാരും കാട്ടാനെ നോക്കിയിട്ടാണ് പോകുന്നത്. വണ്ടികൾ കാരണം അധികം വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവിടുന്ന് ഇങ്ങനെ പോന്നപ്പോൾ വേറൊരു ആനനെ കണ്ടു. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ നിർത്തിയത്. കുറച്ച് ദൂരെ. കാട്ടാനയാകുമ്പോൾ എപ്പോഴാണ് റോട്ടിലേക്ക് കയറി വരിക എന്നറിയില്ല. ആ നിൽക്കുന്നു കാട്ടാന. നമുക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിക്കാരൊന്നും അവിടെ അധികം നിർത്തുന്നില്ല. പിന്നെ ഈ സൈഡിൽ കാട്ടുപോത്തിനെ കാണാൻ കഴിഞ്ഞു. ഇത് കാട്ടുപോത്താണ്. നല്ല വലിപ്പമുള്ളൊരു പോത്തായിരുന്നു. പിന്നെ ഇവിടെ ശല്യക്കാരായ കുറേ കുരങ്ങന്മാരെ കാണാൻ കഴിഞ്ഞു. ചരക്ക് വണ്ടിയൊക്കെ പോകുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ചാടി കയറിയിട്ട് ചാക്കിൽ നിന്ന് ക്യാരറ്റൊക്കെ എടുത്തതാണ് ഈ കുരങ്ങൻ്റെ കയ്യിൽ. ഈ കുരങ്ങന്മാർ ഇവിടെ നിന്ന് നോക്കുന്നത്, ഒരു കുരങ്ങ ഇവിടെ ആക്സിഡൻ്റായിട്ട് കിടക്കുന്നുണ്ട്. അതിങ്ങനെ വീക്ഷിച്ച് നിൽക്കുകയാണ് ഇവർ. പക്ഷെ ജീവൻ പോയിട്ടൊന്നുമില്ല. കുരങ്ങനെ കയ്യും കാലൊക്കെ ഇളക്കുന്നുണ്ട്. പക്ഷെ ഇന്ന് എണീറ്റ് നടക്കാൻ കഴിയണില്ല.
പിന്നെ അവിടുന്ന് ഇങ്ങനെ പോന്നപ്പോൾ ഒരു കാട്ടാനയും കൂടിയും കാണാൻ കഴിഞ്ഞു. നല്ല കൊമ്പൊക്കെ ഉള്ള ഒരു ആനയാണ്. റോഡിൻ്റെ കുറച്ചടുത്തായിട്ടാണ് നിൽക്കുന്നത്. ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയതൊന്നുമില്ല, മെല്ലെ അങ്ങനെ വണ്ടി പോന്നു. കാട്ടാനൻ്റെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, അങ്ങനെയാണ് സ്ലോ ആക്കി പോകുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.